മാതമംഗലം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ എരമം കടയ്ക്കരയിലെ അഞ്ജലി വിദ്യാനികേതനിലെ സിസ്റ്റർമാരെ വനിതാ ദിനത്തിന്റെ ഭാഗമായി ആദരിച്ചു. കൂട്ടായ്മ രക്ഷാധികാരി രമേശൻ ഹരിത ഉദ്ഘാടനം ചെയ്തു.
Marian Agency and Power Solution, Cherupuzha, Chittarikkal.
Mathamangalam കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ എരമം കടയ്ക്കരയിലെ അഞ്ജലി വിദ്യാനികേതനിലെ സിസ്റ്റർമാരായ പ്രസുല്ല, ജീവനന്ദ എന്നിവരെ വനിതാ ദിനത്തിന്റെ ഭാഗമായി ആദരിച്ചു. കൂട്ടായ്മ രക്ഷാധികാരി രമേശൻ ഹരിത ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സഹോദരിമാരെ സംരക്ഷിക്കുന്ന ഏകദേശം 3 കൊല്ലത്തോളായി നമ്മൾ ഇവിടുത്തെ ഈ അമ്മമാരുമായിട്ട് സഹകരിച്ചുകൊണ്ട് കുട്ടികളുടെ എല്ലാ കാര്യത്തിലും, നമ്മുടെ വീട്ടിൽ തന്നെ ഒരു കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ ആ കുട്ടികളെ സംരക്ഷിക്കാൻ പറ്റാതെ ഈ കാലത്ത് ഞങ്ങൾ ഏകദേശം 38 പേരെ, ഈ 2 അമ്മമാർ, അതുപോലെ തന്നെ നമ്മുടെ മേരി ഭവനിലത്തെ മറ്റ് മദറും സഹോദരിമാരും ഒക്കെ കൂടിയിട്ടാണ് നിങ്ങളെ സംരക്ഷിക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് കിട്ടാതെ പരിചരണം, നമ്മളെ വീട്ടിൽ തന്നെ ഒരാൾ കിടപ്പിലായി കഴിഞ്ഞാൽ അവരെ നോക്കാനുള്ള അത്രയും വിഷമമുള്ള ഈ കാലഘട്ടത്തിൽ നിങ്ങളെ പൊന്നുപോലെ നോക്കുന്ന ഈ അമ്മമാരെ ഈ വനിതാ ദിനത്തിൽ ആദരിക്കാനാണ് ഞാൻ നിങ്ങളുമായിട്ട് എപ്പോഴും സഹകരിക്കുന്ന മാതമംഗലം കൂട്ടായ്മ തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങളുടെ വീട്ടിൽ പോലും കിട്ടാതെ സുഖസൗകര്യങ്ങളാണ് നിങ്ങൾ ഈ അമ്മമാരുടെ അടുത്ത് നിന്ന് കിട്ടുന്നത്. നിങ്ങൾ ചീത്ത പറഞ്ഞു കഴിഞ്ഞാലും മറ്റുള്ളവരെ ചെയ്തു കഴിഞ്ഞാലും നിങ്ങളെ കൂടെ ചേർത്തുകൊണ്ട് നിർത്തുന്ന ഈ അമ്മമാർക്ക് ഈ വനിതാ ദിനത്തിൽ എല്ലാവിധ ആശംസയും നൽകിയാണ്. എന്താണെന്ന് പറയാനുള്ളത് അറിയില്ല. നമ്മൾ ചെയ്യുന്ന നിങ്ങൾക്ക് ഒരു ഭക്ഷണമോ അല്ലെങ്കിൽ ഒരു നേരത്തെ എന്തെങ്കിലും പലഹാരങ്ങളോ അല്ലെങ്കിൽ ഒരു ഡ്രസ്സോ കൊണ്ടു തരുന്നു. പക്ഷെ നിങ്ങൾ നോക്കുന്ന അമ്മമാർ, അത് നിങ്ങൾ 38 പേരാണ്. ഈ അവരാണ് ഈ 2 പേര് നിങ്ങളെ കവർ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്.
CV Abhilash അധ്യക്ഷത വഹിച്ചു. KV Manish, Mother Steffi, Sister Prasulla, Sister Jeevananda, Sumesh Perul, Jibin Joseph എന്നിവർ സംസാരിച്ചു.
പിന്നെ സന്ധ്യയുടെ യാമത്തിൽ നമ്മൾ പിന്നെ വനിതാ ദിനത്തോടനുബന്ധിച്ച് നമ്മളിന്നിവിടെ ഒരു കൂട്ടായ്മ കൂടിയിരിക്കുകയാണ്. പിന്നെ ഒരു വനിതാ ദിനത്തിൽ പിന്നെ നമ്മളെ ആദരിക്കുന്നതിനേക്കാൾ ഉപരി ഞാൻ എപ്പോഴും രമേശ് ചേട്ടനെ ഈ ഇതിൻ്റെ കൂടെ വരുന്നവരെയൊക്കെ വിചാരിക്കാറുണ്ട്. എല്ലാവരും വന്ന് ഒന്നോ രണ്ടോ ദിവസങ്ങളിലൊക്കെ വരും പോകും അങ്ങനെ. എന്നാലും കൂടെ കൂടെ നമ്മളെപ്പോഴും സ്നേഹിച്ചുകൊണ്ടല്ലേ. ഇപ്പോൾ പറയുമ്പോൾ തന്നെ ഞാൻ ഓർക്കുന്നു, വീട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്രയും മാത്രമൊക്കെ നമ്മളെ സഹകരിക്കാൻ മാത്രം അത്ര വലിയ ഫാമിലിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സാധാരണക്കാരനെ പോലെ ജീവിക്കുന്ന ചേട്ടനായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എങ്കിലും നിങ്ങളോടുള്ള ആ സ്നേഹത്തെ പ്രതി എപ്പോഴും ഇവിടെ വരും, എല്ലാ ആഴ്ചകളിലെങ്കിലും നിങ്ങളൊന്ന് വന്ന് കാണും. അതൊരു നല്ലൊരു സൗഹൃദം, നല്ലൊരു സ്നേഹമുള്ളത് കൊണ്ടാണ് നമ്മളെ മറക്കാതെ നമ്മളോടൊപ്പമായിരുന്നുകൊണ്ട് പറ്റുന്നത്ര സഹായങ്ങളൊക്കെ ചെയ്ത് തരുന്നു.
സൂര്യനുള്ളിടത്തോളം കാലം ഇനി നിങ്ങളുടെ കറണ്ട് ബിൽ അടയ്ക്കേണ്ടതില്ല. ഏറ്റവും മികച്ച സോളാർ ഓഫർ ഇന്ന് തന്നെ സ്വന്തമാക്കൂ, മരിയൻ ഏജൻസി ആൻഡ് പവർ സൊല്യൂഷനിലൂടെ. അതും 78,000 രൂപയുടെ സബ്സിഡിയോടെ. മാസത്തവണ വെറും 1500 രൂപ മാത്രം. 7 ദിവസത്തിനുള്ളിൽ യാതൊരു ഈടുമില്ലാതെ ലോൺ സൗകര്യം റെഡിയാക്കി നൽകും. വീട്, കട, ഹോട്ടൽ, ബേക്കറി തുടങ്ങി ഏതുമാകട്ടെ, Marian agency and power solution നിങ്ങൾക്കൊപ്പമുണ്ട്. 30 വർഷത്തെ പെർഫോമൻസ് ഗ്യാരണ്ടി. സോളാർ എന്നും ശാശ്വതവും ലാഭകരവുമാണ്. ഇനി നിങ്ങൾക്ക് ഉയർന്ന വൈദ്യുതി ബില്ലുകളോട് വിട പറയാം. സോളാർ എനർജിയിലേക്ക് ഒരു പുതിയ തുടക്കം ഇന്ന് തന്നെ ആരംഭിക്കൂ. 78,000 രൂപ സബ്സിഡി തുക ഒരു മാസത്തിനകം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കും. കറണ്ട് ബില്ലടയ്ക്കുന്ന തുകയുടെ പകുതി തുക മാത്രം EMI അടച്ച് നിങ്ങളുടെ വീട്ടിലും സോളാർ എനർജി ഉറപ്പാക്കൂ. കറണ്ട് ബില്ലിനോട് എന്നേക്കും വിട പറയാം. വെറും 1000 രൂപ അഡ്വാൻസ് നൽകി ഇന്ന് തന്നെ ഈ സുവർണാവസരം ഉറപ്പാക്കൂ. Marian agency and power solution, Cherupuzha, Chittarikkal. Mobile 8547421900, WhatsApp 9446296153.